പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതേറിയും മരുഭൂവിൽ പല പാതകൾ താണ്ടുകയല്ലേ മെല്ലെ മെല്ലെ. ഒരു കാറ്റിലുമായി കലരാതെ ഒരു വേർപ്പിലുമാർത്തുലയാതെ കരളെ കുളിരായ കിനാവേ നോവേ തേനേ. തൂമഞ്ഞിൽ മായല്ലേ പാഴ്മണ്ണിൽ വീഴല്ലേ ആകാശം കാണല്ലേ ആരോടും മിണ്ടല്ലേ. തൂമഞ്ഞിൽ മായല്ലേ പാഴ്മണ്ണിൽ വീഴല്ലേ ആകാശം കാണല്ലേ ആരോടും മിണ്ടല്ലേ.
Welcome back to Subava vlogs. നമ്മുടെ ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ഹാർഡ് വർക്ക്, ഒരുപാട് നാളത്തെ ഡ്രീം എല്ലാം കൂടിയുള്ള ഒരു മിക്സ് വെർഷൻ ആണല്ലേ കേട്ടോ ഇത്.
അതെ, അവസാനം നമ്മുടെ ആഗ്രഹം സഫലമായി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വീട് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു മോഹമുണ്ടായിരുന്നു.
അത് ഏതൊരു സാധാരണക്കാരൻ്റെയും ഒരു ഡ്രീമാണ് സ്വന്തമായിട്ടൊരു വീട്. വീ ശരി സോറി വീടല്ല വീടല്ല വീട്. മക്കളെ ആ ആ
വീട്ടിൽ കയറ്റി അങ്ങനെ ഒരു വീട് നമ്മൾ വാങ്ങിച്ചായിരുന്നു, ഒരു വില്ല.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ നിൽക്കുകയാണ്.
ഇതിപ്പം പാല് കാച്ചിന് രണ്ട് ദിവസം മുന്നാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇപ്പോഴാണ് നമ്മളൊന്ന് സെറ്റ് അതിനകത്ത് വീഡിയോ എടുക്കാൻ പാകത്തിലൊന്ന് നിൽക്കുന്നത്. ഇതുവരെ ഇപ്പോഴും ഓട്ടാണ് ഈ പാല് കാച്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഇത് നമ്മുടെ ഈ എഗ്രിമെൻറ്റ് കാര്യങ്ങളെല്ലാം കൂടെ ഞാൻ കുറച്ച് കുറച്ച് കട്ടിങ്സ് ആയിട്ട് ഇതിൽ ഞാൻ ചേർ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്.
പാല് കാച്ചിൻ്റെ തലേ ദിവസം നമുക്ക് കുറച്ച് പൂജയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഭഗവതി സേവ, പിന്നെ നമുക്ക് തറ പൂജ, അങ്ങനെയുള്ള വാസ്തുപൂജ, അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ പൂജകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രാത്രി ഒരു ഒൻപതരയോടെ, ഒൻപതരയില്ല, ആ ഒരു ഒൻപത് ഒൻപതരയോടെ തുടങ്ങിയിട്ട് ഒരു ട്വൽവ് തേർട്ടി ആ ഒരു സമയം വരെ നീണ്ടു നിന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ പ്രസാദം വാങ്ങലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവരും, ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ അച്ഛനും അമ്മയും വലിയ വലിയച്ഛനും അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പോറ്റിമാരും അത്രയും, പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ കുറച്ച് പേര് മാത്രമേ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തുള്ളൂ കേട്ടോ.
വിഷ്ണുവേ സർവഭൂതാത്മക സർവാർത്ഥ.
ഇനി ഇത് തൊഴുതിട്ട് എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി. ആ മറ്റേ കയ്യില മറ്റേ കയ്യിൽ പുറത്തിറങ്ങി.
ആ സമയപ്പോഴേക്കും നല്ലൊരു മഴയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി, മഴ നല്ലൊരു ഐശ്വര്യമുള്ള ഒരു കാര്യമല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലും അശുദ്ധികളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. അങ്ങനെ നനഞ്ഞാണ് കേട്ടോ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അങ്ങനെ നമ്മുടെ വാസ്തുവും കാര്യങ്ങളെല്ലാം ആ പരിപാടികളെല്ലാം പൂജകളെല്ലാം നല്ല ശുഭമംഗളമായി തന്നെ നടന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഇതൊക്കെ വിശ്വസിക്കുന്നവർക്ക് ചെയ്യാം, ഇല്ലാത്തവർക്ക് അതങ്ങ് കളയിട്ട് പോവാം. എന്തായാലും എനിക്ക് ഈ വക കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായൊരു ബിലീഫുള്ള ഒരു കൈൻഡ് ഓഫ് പേഴ്സൺ ആണ് ഞാൻ. സോ എനിക്കിതൊക്കെ ചെയ്യണം എന്നുള്ളത് ഭയങ്കരമായ നിർബന്ധമാണ്. ഇപ്പം ഏട്ടൻ്റെ അടുത്ത് പറയും നീ കുറച്ച് ഓവറാണ് ഈ ഭക്തിപരമായ കാര്യങ്ങളിൽ എന്ന് പറയും. ആണ്, എനിക്ക് ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട്, ഞാൻ ഇവിടെ നാമം ജപിക്കുമ്പോഴാണെങ്കിലും ശരി, ഓരോ വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും ശരി, ഏട്ടൻ എപ്പോഴും പറയാറുണ്ട് കുറച്ച് ഇത് കുറച്ച് ഓവറാണ് കേട്ടോ. അപ്പം ഏട്ടൻ പ്രാർത്ഥിക്കും അത്ര തന്നെ, പക്ഷെ എന്നെ പോലെ കിടന്ന് ഒരുപാട് അങ്ങോട്ട് ഓവറായിട്ട് ഓവർ ആക്ടിങ് കാണിക്കാറില്ല. പക്ഷെ ഞാൻ കുറച്ച് അങ്ങനെ നമ്മുടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിച്ച് എല്ലാവരും പ്രസാദം ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചന്ദനമൊക്കെ ചന്ദനക്കുറികളൊക്കെ മാറി മാറി തൊട്ട് കൊടുക്കുകയാണ്. എൻ്റെ കുട്ടി അവിടെ അടങ്ങി വന്നിരിപ്പുണ്ട് ചന്ദനക്കുറി വാങ്ങാനായിട്ട്. പിന്നെ ഇത് അതിൻ്റെ പ്രസാദം. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് എല്ലാവർക്കും സെർവ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പാത്രത്തിലാക്കി കൊടുക്കും, എൻ്റെ കുട്ടിയാണ് എല്ലാവർക്കും കൊണ്ടു നടന്ന് കൊടുക്കുന്നത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ നമ്മൾ അന്ന് രാത്രി ഒരു ഒന്ന് ഒരു മണിക്ക് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. അതിനുശേഷം നമ്മളൊരു നാല് നാലര അഞ്ച് മണിയോടടുത്ത് നമ്മൾ വീണ്ടും കുളിച്ച് റെഡിയായിട്ട് വന്നു. വീണ്ടും ബാക്കിയുള്ള ഗണപതി ഹോമമാണ് പിറ്റേന്ന് രാവിലെ നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നു, ഗണപതി ഹോമത്തിന്റെ പരിപാടികളൊക്കെ തുടങ്ങി. അങ്ങനെ ആ പൂജയും കൂടെ കഴി ആ പൂജയാണ് കേട്ടോ ലാസ്റ്റുള്ള പൂജ. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും റെഡി. ആദ്യം ഞാൻ സാരിയൊന്നും ഉടുത്തില്ല, കാരണം വന്ന് ജസ്റ്റ് ഒന്ന് തൂത്തുവാരിയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. തലേ ദിവസത്തെ വിളക്ക് അന്ന് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിറ്റേന്ന് എടുക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ അതൊക്കെ മാറിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ഒക്കെ ചെയ്ത് ഞാൻ വന്നു. പിന്നെ അപ്പം പോറ്റി പറഞ്ഞു ആ വിളക്ക് നമ്മളാണ് കൊളുത്തേണ്ടത്. വിളക്ക് കൊളുത്തി. അങ്ങനെ പിന്നെ ആശാരി ഒക്കെ വന്നു, ഈ മാലയൊക്കെ തൂക്കി. പിന്നെ ആ ചേട്ടൻ നിന്ന്, ഇതാണ് കേട്ടോ നമ്മുടെ ആശാരി ചേട്ടൻ നിന്ന് പാല് കാച്ചിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും ഒക്കെ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വസു നല്ല ഉറക്കം, കാരണം കുട്ടി രാത്രി മര്യാദക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നല്ല ഉറക്കത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഒരു വിധത്തിൽ അവനെ എണ്ണിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിലാണ് അവനെ ഒന്ന് ജസ്റ്റ് നിന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറി എടുത്തത്. എന്നിട്ടും കണ്ണിലും വെള്ളമൊക്കെ ഒഴിച്ച് തിരുമ്മിയെടുത്തെങ്കിലും അവൻ ഒട്ടും അങ്ങ് ശരിയാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ പോട്ടെ കുട്ടിയല്ലേ, പക്ഷെ അവനും കാണണ്ടേ അവൻ്റെ വീടിൻ്റെ ആ പാലുകാച്ച സെറമണി എന്താണെന്നുള്ളത്. പിന്നെ ഒരു വിധത്തിലാണ് അവനെ ഒന്ന് നമ്മൾ എണീപ്പിച്ച് എല്ലാം ഒന്ന് ഓക്കെ ആക്കിയത്. എന്നിട്ട് അവൻ കരയായിരുന്നു. കാരണം കൊച്ചായതുകൊണ്ട് കൊച്ചിന് ഉറക്കമാണ് ഇമ്പോർട്ടൻ്റ്. നമുക്കാണ് ഉറക്കമൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഓരോ കാര്യത്തിനും നമ്മളിങ്ങനെ ഭയങ്കര ഡെഡിക്കേഷൻ കൊടുത്തിരിക്കുന്നത്. പക്ഷെ മോന് അത് ഉറക്കം is important ആയിട്ടൊരു കാര്യമല്ലേ. സോ അവൻ നല്ല ഉറക്കത്തിലിരിക്കുമ്പോഴായിരുന്നു ഇവിടെ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെയും ചെറിയൊരു പൂജയല്ല, ആ ആശാരി ഇങ്ങനെ അതിനെയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെച്ച ശേഷം ഒരു ചെറിയൊരു പടുക്കയൊക്കെ വെച്ച് നല്ല ചെറിയൊരു പൂജ പോലെ നടത്തി. ഇവിടെ വെച്ചിരിക്കുന്ന അഞ്ചു കൂട്ടം കാര്യങ്ങൾ അഞ്ചു പേരായിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറേണ്ടത്. ഏട്ടൻ വിളക്കെടുത്തു, അമ്മ മറ്റേ വെള്ളവും കുടമായിട്ടുള്ളത്, ഞാൻ പാൽ കുടം. ഇതാണ് നമ്മൾ പാല് കാച്ചാൻ വേണ്ടിയിട്ടുള്ള പാലും അതിൻ്റെ കുടവും. പിന്നെ അച്ഛൻ എടുത്തത് പണപ്പെട്ടി, പിന്നെ വല്യമ്മ വാങ്ങിച്ചത് മറ്റേ മലക്കറിയുള്ള ഒരു തട്ടം, മലക്കറിയും പലവ്യഞ്ജനവും അടങ്ങുന്ന ഒരു തട്ടം. അങ്ങനെ ഇതെല്ലാമായിട്ടാണ് ഈ അഞ്ച് ഐറ്റമായിട്ടാണ് ഒരു വീട്ടിലേക്ക് പാല് കാച്ചുന്നത്. പക്ഷെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ് കേട്ടോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇവിടുത്തെ ഇത് ഇവിടുത്തെ ഇതൊരു രീതികൾ വെച്ചിട്ടാണ്. നമുക്ക് വീടിന് വലം വെക്കണ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ നാട്ടിലും അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അപ്പച്ചി ഉണ്ടായിരുന്നു. അപ്പച്ചിയാണ് കേട്ടോ നമുക്ക് ഫുൾ മേൽനോട്ടം വഹിച്ച്. പിന്നെ ആ ആശാരിച്ചേട്ടനെല്ലാം അറിയാമല്ലോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ നമ്മളെ പാല് കാച്ച് സെറമണി തുടങ്ങി കേട്ടോ.
അങ്ങനെ അതിനകത്തേക്ക് കുറച്ച് ആ തിളച്ച് പൊന്തുന്ന സമയത്ത് കുറച്ച് അരിയും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കാം. ഒരു പായസം മാതിരി നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. അതാണ് കേട്ടോ ഇവിടെ. നമ്മുടെ അവിടെ കുറച്ച് ഡിഫറെൻ്റ് ആണെന്നാണ് കേട്ടോ തോന്നുന്നത്. അത് കഴിയുമ്പം ചോറൊക്കെ വെക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പം അരി വേവാനായിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. പിന്നെ അതിനുശേഷം ആ ചേട്ടൻ പറഞ്ഞു ഇതിനെ നാല് സൈഡിലായിട്ട് ദൈവത്തെ വിചാരിച്ചിട്ടൊന്ന് നാല് സൈഡിലല്ല മൂന്ന് സൈഡിലായിട്ട് കുറച്ചിങ്ങനെ ഒന്ന് തളിക്കാൻ, പൂവിനെ ഒന്ന് ഇങ്ങനെ തളിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊന്നും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ആ പാലിങ്ങനെ തിളച്ച് ഒഴുകണത്. ഭയങ്കര ഹാപ്പിനെസ് തോന്നി. പിന്നെ ആ അത് ഫസ്റ്റ് പാല് നമ്മൾ ഇത് വിളക്ക് വെച്ച സ്ഥലത്ത് കൊണ്ട് നമ്മളിങ്ങനെ ഇതുപോലെ വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ പാല് കാച്ചൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് വസുവിൻ്റെ ഫ്രണ്ട്, വസുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ധ്രുവ വന്നു കേട്ടോ. അപ്പം ഇത് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ ഭയങ്കര ബിസി ആയിപ്പോയി കേട്ടോ. വസുവിൻ്റെ ഫ്രണ്ട് വൈദേഹിയൊക്കെ ഉണ്ടായിരുന്നു, വസുവിൻ്റെ ടീച്ചർമാർ, പിന്നെ നമ്മുടെ റിലേറ്റീവ്സ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് അതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ഡോക്ടർ ചേച്ചി, നമ്മുടെ നേഴ്സ് ചേച്ചി, അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം അമ്മു ചേച്ചി. അമ്മു ചേച്ചിയല്ല കേട്ടോ, അമ്മു. അങ്ങനെ ചേട്ടാ, ഇത് രണ്ടുപേരും ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ആയവർ. ഇത് നമ്മുടെ എല്ലാ വീഡിയോസിലും കാണുന്ന അമ്മു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിരുന്ന് ഭയങ്കര കുറേ നേരം കത്തി വെച്ചോട്ടെ. ഇത് രാത്രിയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിക്കണ വീഡിയോ ഒക്കെ എടുത്തു.
ഗൈസ്, അപ്പോൾ നമ്മുടെ പാലക്കാച്ച് സെറമണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാം കാറ്ററിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം ഒതുക്കി കഴുകി അല്ലേ ഏട്ടാ? ഒരു വലിയ ടാസ്ക് is over. ഇനി രണ്ട് ദിവസത്തെ, ഒരു രണ്ട് ദിവസമല്ല, ഒരു എത്ര ദിവസമായിട്ട് നമ്മൾ ഉറങ്ങിയിട്ട് വൃത്തിയായിട്ട് ഒരു അഞ്ച് മിനിമം ഒരു അഞ്ച് ദിവസം മര്യാദ കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ ഇനി സമാധാനമായിട്ട് നമുക്ക് കിടന്നുറങ്ങാം അല്ലേ ഏട്ടാ?
ഉം.
ഉറങ്ങണ്ടേ?
ഓ.
സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങണ്ടേ?
ഉവ്വ ഉവ്വ ഉവ്വ.
ഉറങ്ങണം.
ശരി.
അപ്പോൾ ബാക്കി എല്ലാവരും ഉറങ്ങി കേട്ടാ. അപ്പോൾ നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. ലാസ്റ്റ് ലാസ്റ്റ് ടൈം ഒട്ടപ്പാച്ചില് ഞാൻ ചിലരെയൊക്കെ മെൻഷൻ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു, പക്ഷെ വേണ്ട, അങ്ങനെ മെൻഷൻ ചെയ്ത് അവർക്ക് ക്രെഡിറ്റ് കൊടുക്കണ്ടല്ലേ. ഇതൊക്കെ അവർ കാണുന്നു കാണുമല്ലോ, കാണുമ്പോൾ thanks. അപ്പോൾ നമ്മുടെ ഒരു ബിഗ് ഡേ ഇവിടെ ഇന്ന് സംഭവബഹുലമായി നടന്നു. ഭയങ്കര ഹാപ്പിയായി. ഒരു കാറിൽ എത്ര പേർ? ചേട്ടാ ഇങ്ങ് നോക്ക്, അനിയത്തി ഇങ്ങ് നോക്ക്, അമ്മ ഇങ്ങ് നോക്ക്, എൻ്റെ ഒച്ച എവിടെ?
അങ്ങനെ അച്ഛനും അമ്മയും വല്യമ്മയും വല്യച്ഛനൊക്കെ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഷിഫ്റ്റിങ്ങിനിടയിൽ അവരുകൂടെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ച് നമ്മളവരെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കി അവരെ. അപ്പോൾ നമ്മുടെ കൂടെ നിന്നവർ, നമ്മളെ ഹെൽപ്പ് ചെയ്തവർ, നമ്മളെ സപ്പോർട്ട് ചെയ്തവർ, ഇവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. പറഞ്ഞാൽ തീരാത്ത അത്ര നന്ദിയുണ്ട് കേട്ടോ എല്ലാവരുടെ അടുത്തും. പിന്നെ നമ്മുടെ അടുത്ത് നല്ല മുഖം കാണിച്ചിട്ട് പുറത്ത് പോയി പത്ത് പേരുടെ അടുത്ത് കുറ്റം പറയുന്നവരുടെ അടുത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, കണ്ടിന്യൂ കണ്ടിന്യൂ, നിങ്ങൾ മാറാനൊന്നും പോകുന്നില്ല. സോ നിങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ നമ്മുടെ വഴിക്ക് പോട്ടെ. പിന്നെ ഇതൊന്നും എവിടെ ഏൽക്കാനും പോകുന്നില്ല. പിന്നെ നമ്മളെ ഇഷ്ടം, നമ്മുടെ ജീവിതം. So thank you for watching Subava vlogs.